ഹലോ ഗൈസേ, ഞാൻ നെവിനെ പോലെ ഉണ്ട് കാണാൻ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കമൻറ്റുകളൊക്കെ വന്നിരുന്നു ഗൈസ്. എന്താ ചെയ്യലേ, നെവിൻ എന്തായാലും മുത്തുമണി, ഏ അവനെ കാണുമ്പോഴേക്ക് ബിഗ് ബോസ് കാണുമ്പോഴേ ഭയങ്കര ഭയങ്കര സ്നേഹവും ഭയങ്കരമായിട്ട് വിഷമവും ഒക്കെ തോന്നുന്നുണ്ട് ഗൈസ്. എന്തായാലും അവനെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ നിർത്തിപ്പൊരിച്ച് അല്ലേ, അവനെന്തോ ഏറ്റവും വലിയ ക്രൂരമായ എന്തോ സംഗതിയാണ് ചെയ്തതെന്നുള്ള ലെവലിലൊക്കെ. എന്തായാലും അക്ബർ അവൻ്റെ കൂടെ ഉണ്ട്, അതൊരു വലിയ സംഭവമാണ് ഗൈസ്. അക്ബർ കൂടെ ഉണ്ട്. നെവിൻ ഭയങ്കര വിഷമത്തോടു കൂടിയിട്ടാണ് അവൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ അവിടെ ചെയ്യുന്നത്. എന്ന് കരുതിയിട്ടതൊരു വിക്ടിം കാർഡ് പോലെ അവൻ ചെയ്യുന്നുമില്ല. അപ്പോൾ അതാണ് അവൻ്റെ ഒരു സന്തോഷം. അവനും അക്ബറും തമ്മിൽ ആ ജയിലിലുള്ള ഒരു വർത്തമാനം കണ്ടില്ല, അത് ഭയങ്കര രസമാണ്. നെവിൻ വളരെ ജെന്യൂനായ ഒരു സംഭവം ആളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച എൻ്റെ കംപ്ലീറ്റ് എല്ലാ ദിവസവും വോട്ട് ഞാൻ നെവിനാണ് കൊടുത്തത്. ഈ ഈ ആഴ്ചയും അങ്ങനെയായിരിക്കും ഗൈസ്, നെവിൻ തന്നെ ആയിരിക്കും. അനീഷിനും അനുമോൾക്കും ഒരുത്തനും കൊടുക്കില്ല, ഒരാൾക്കും കൊടുക്കില്ല, നെവിൻ തന്നെ ആയിരിക്കും. എന്തൊക്കെ ആരെന്തൊക്കെ പറഞ്ഞാലും പി ആറുകൾ എന്നിട്ടിങ്ങനെ കരയാണ് നെവിൻ അത് ചെയ്യണം, നെവിനെന്തോ തൂക്കിക്കൊല്ലണം എന്നുള്ള ലെവലിൽ തോന്നുന്നു ഇവരൊക്കെ ആറ്റിറ്റ്യൂഡ്. ഏ നെവിനാ പൈസ എടുക്കാൻ പറ്റൂല എന്നുള്ള സംഭവം പറഞ്ഞില്ല. എന്നിട്ട് അവൻ അക്ബറിന് കൊടുത്തില്ല, അത് ഉള്ള പൈസ ബാക്കിയുള്ളവർക്ക് വീതിച്ചിങ്ങനെ കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ കണ്ണിച്ചോരില്ലാത്ത കുറേ ദുഷ്ടന്മാരും ദുഷ്ടത്തികളാണ് അവിടെ ഉള്ളത്. അനീഷിനടക്കം വെറുത്തു പോയിട്ടുള്ള കാര്യം പറയല്ലോ. അപ്പം ഞാനിവിടെ പറഞ്ഞു വരുന്ന സാധനം, അവിടെ അക്ബർ ഒരു പാട്ട് പാടിയാറില്ലേ നെവിൻ്റെ അടുത്തിരുന്നിട്ട്, ഇവിടെ അനീഷേട്ടൻ അനീഷ് മറ്റേ ഗ്രൂപ്പിൻ്റെ ഭാഗമായി, നല്ല ഗ്രൂപ്പാണ് അവിടെ അല്ലേ, അനീഷ് ഗ്രൂപ്പിൻ്റെ ഭാഗമായി ഷാനവാസ് മറ്റേ എന്താ പട്ടാല ഗേൾസോ അനീഷും ഒക്കെ അവരെ കൂടെ ചേർന്നായിരുന്നു. എന്താ വെച്ചാൽ ഇപ്പോൾ ആര്യൻ അവിടെ പോയി, അപ്പം ഇനിയിപ്പോൾ അവിടെ ഇവന്മാർക്ക് പ്രത്യേകിച്ചൊന്നുമില്ല, അവന്മാരെ തോന്നിയാസായിരിക്കും. അപ്പം നെവിനെ അക്ബറിനെ ആയിരിക്കും ഇനി ഇവർ ടാർഗറ്റ് ചെയ്യുന്നുണ്ടായിരിക്കുക എന്നാണ് എനിക്ക് തോന്നണത്. അവർ പറഞ്ഞ കേട്ടോ, ഈ വട്ടം എന്തായാലും എല്ലാവരും നോമിനേഷനിലുള്ളത് നന്നായി ഗൈസ്. അല്ലെങ്കിൽ എല്ലാവരും ആ ഷാനവാസ് പറഞ്ഞ മാതിരി നെവിനെ അക്ബറിനെ തന്നെ ആയിരിക്കും ഇട്ടിട്ടുണ്ടായിരിക്കും, അതിലൊരാൾ പോവുകയും ചെയ്യില്ല. അപ്പോൾ അവർക്ക് സന്തോഷം ഉണ്ടാവും. എന്തായാലും ബിഗ് ബോസ് അതറിഞ്ഞ് കളിച്ച കളി തന്നെയാണെന്നാണ് എനിക്ക് തോന്നണത്. എല്ലാവരും നോമിനേഷൻ ഉള്ളത് നന്നായി, അങ്ങനെ പോട്ടെ, അങ്ങനെയുള്ള ആൾക്കാർ പോട്ടെ. എന്തായാലും നെവിൻ പോവോ ഇല്ലേന്ന് എനിക്കറിയില്ല. നെവിനോട് പി ആറുകൾ കാണിക്കണ മാതിരി ക്രൂരത കാണിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ രീതിയിലുള്ള വൈബാണ് പൊതുവെ ആളുകൾക്കുള്ളതെങ്കിൽ നെവിൻ പോകാൻ സാധ്യതയുണ്ട്. നെവിൻ പോയാലും ഇല്ലെങ്കിൽ എൻ്റെ വോട്ട് നെവിനാണ് കേസ്. നെവിൻ പോകരുത് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നെവിൻ അതിന് മാത്രം എന്ത് തെറ്റ് ചെയ്തത്? ഷാനവാസ് ആക്ട് ചെയ്തെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഷാനവാസും ആദിലും നൂറി അനുമോളും കൂടി അവിടെ നിന്ന് സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട്, അതായത് അത് മേത്ത് കൊണ്ടിട്ടാണ് ഞാൻ വീണത്. അതിന് മേത്ത് കൊണ്ടിട്ട് അതിന് മാത്രമായിട്ട് ഒരു ഫോഴ്സിലാണോ അത് വീണത് ചോദിക്കുമ്പോൾ, അല്ല ഞാനത് കൊണ്ടിട്ടാണ് വീണത്. അതിന് അത് മാത്രം കൊണ്ടിട്ടില്ല. പക്ഷേ സാബുമാനും അതേപോലെ തന്നെ ആദിലയ്ക്കും നൂറയ്ക്കും അതേപോലെ അനുമോൾക്കും ഷാനവാസിനെ എതിർത്ത് സംസാരിക്കുക, അവനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ അവിടെ പറ്റില്ല. കാരണം ആൾക്കാരെ വോട്ട് പോയിട്ടുണ്ടെങ്കിലോ അല്ലേ. അവിടെ ഫേക്കല്ലാണ്ട് ആരെയും പേടിയില്ലാണ്ട് കളിക്കണ ആൾക്കാർ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ അക്ബറും നെവിൻ തന്നെ. ഇനി അക്ബറിനൊരു കപ്പ് അക്ബറിനൊരു കപ്പ് പറഞ്ഞിട്ട് ആരും തൊള്ളയും പുളിയും കൊട്ടണ്ട. എനിക്കിപ്പോഴത്തെ ഒരവസ്ഥയിൽ തോന്നുന്നില്ല അങ്ങനെ എന്താ സംഭവം. ഇപ്പോൾ പലരും പറഞ്ഞു എല്ലാവരെയും നോമിനേഷനിൽ ഇട്ടത് തന്നെ ഒരു ഫേവറേറ്റിസം കാണിച്ചതാണ്, അവർ രണ്ടുപേരെയും തലയിൽ കയറ്റി വെച്ചാണ്, അല്ലെങ്കിൽ അവരിൽ ഒരാൾ പോയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തപ്പത് ഏ ഇനി ആകെ രണ്ടാഴ്ചയുള്ളൂ. ഇപ്പോൾ ഒരാഴ്ച ഇതിങ്ങനെ പോവുക. അപ്പോൾ എല്ലാവരും കട്ടക്കട്ടേന്ന് എല്ലാവരും നോമിനേഷൻ നടക്കട്ടെ. ആളുകൾക്ക് ഇഷ്ടമുള്ളവർ അവിടെ നിൽക്കട്ടെ, ഇല്ലാത്തവർ പോട്ടെ. എന്തായാലും നെവിനും പോയാലും ഇല്ലെങ്കിലും എൻ്റെ വോട്ട് ഈ ആഴ്ചയും കൂടി ഈ ആഴ്ചയും നെവിൻ തന്നെ ആയിരിക്കും ഗൈസ്. അതിൽ സംശയമൊന്നുമില്ല. നെവിൻ പിന്നെ എൻ്റെ കണ്ട നെവിനെ പോലെ ഉണ്ട് പറഞ്ഞിട്ട് അത് എങ്ങനെയാണാവോ ആളുകൾക്ക് അത് അങ്ങനെ തോന്നിയത്, ഈ കഥ മനസ്സിലാവാത്തത്. നെവിൻ എന്തായാലും അവിടെ ഒരു ഇപ്പോൾ അവിടെ അതിൽ പറഞ്ഞല്ലേ ആരും പോയി എന്ത് സംഭവിക്കും, നെവിൻ പോയി എന്ത് സംഭവിക്കും, അല്ലെങ്കിൽ ബിഗ് ബോസ് ഹൗസിന് എന്ത് സംഭവിക്കും എന്നൊക്കെ ഒരു സംഗതി. അപ്പോൾ അതിൽ മറ്റേ പലരും പറഞ്ഞ പോലെ തന്നെ അവിടെ ഫണ്ണി ആയിട്ടുള്ള ഒരു സൈഡ്, ആ ബിഗ് ബോസ് ഹൗസിൽ വളരെ ഫണ്ണി ആയിട്ടുള്ള ഒരു രസമുള്ളൊരു ഇത് കാണിക്കുന്നത് അവിടെ നെവിനാണ്. അപ്പോൾ നെവിൻ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ബിഗ് ബോസ് ഹൗസിൽ തേങ്ങയുള്ളൂ. അപ്പോൾ ടോപ്പ് ഫൈവിൽ നെവിൻ വരട്ടെ, നെവിൻ ഫുൾ പ്രാങ്കിൽ തിരിച്ച് വരണമെന്നാണ് ഗൈസ് എൻ്റെ ഒരു ആഗ്രഹം. അതാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ നെവിനോട് എത്ര ദിവസം ഉണ്ടാവും ഇവർക്ക് ഈ ദേഷ്യം ക്രൂരത എന്നൊക്കെ നോട്ടെ. ഇപ്പോൾ വേറൊരു കാര്യമുണ്ട്, അനുമോൾക്കെതിരെ ഇനി ആരും അവിടെ കളിക്കാൻ സാധ്യതയില്ല ഗൈസ്. കാരണം ഇപ്പോൾ ഇവനെതിരെ ഇത്രയും ക്രൂരമായ രീതിയിൽ സംഭവങ്ങളൊക്കെ ഉണ്ടായില്ല, നല്ല എയർ കയറ്റലുണ്ടായി, നല്ല രീതിയിൽ ഫയർ ചെയ്യലുണ്ടായി ലാലേട്ടൻ. ഏ അപ്പോൾ അനുമോൾക്കെതിരെയും ഷാനവാസിനെതിരെയും ഇനി ആരും അവിടെ മുണ്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് ഗൈസ് എനിക്ക് തോന്നണത്. അതിന് ചാറുള്ള ആൾക്കാരവിടെ ഉണ്ട് തോന്നണില്ല. അപ്പോൾ എന്താണ് അനീഷും നൂറയും ആദിലയും പിന്നെ ആരുള്ളത് ഒക്കെ അവിടെ ആയിരുന്നു അന്നായിരുന്നു എല്ലാം. ഇപ്പോൾ എന്താ ചങ്ക് കരളാണ്, പിന്നാരെ കട്ടികളായിരുന്നു എല്ലാവരും.